കോവിഡ് സമയത്തായിരുന്നു നടി swathy nithyanand സീരിയൽ രംഗത്ത് തന്നെയുള്ള ക്യാമറാമാനായ പ്രജീഷ് നെന്മാറയോടൊപ്പം ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ആ വിവാഹ ജീവിതം അധികദൂരം കൊണ്ടുപോകുവാൻ ഇരുവർക്കും സാധിച്ചില്ല. അതുപോലെ തന്നെയായിരുന്നു നടി anusree ക്യാമറാമാൻ വിഷ്ണു സന്തോഷിനൊപ്പം ഒളിച്ചോടിപ്പോയതും പിന്നീട് ഇവരുടെ വിവാഹബന്ധം വേർപെടുത്തിയതും ഒക്കെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴിതാ anusreeയുടെ മുൻ ഭർത്താവായ വിഷ്ണു സന്തോഷിനൊപ്പം നടി swathy nithyanand പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരേ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ എന്ന നിലയിൽ ഇരുവരെയും കുറിച്ച് പലവിധ വാർത്തകളും പ്രചരിച്ചു. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വിവാഹം ചെയ്തു എന്ന തരത്തിൽ വാർത്തകളും വന്നിരുന്നു. എന്നാൽ വിവാഹമുണ്ടായാൽ ഉറപ്പായും ഞങ്ങൾ അറിയിക്കും എന്ന നിലപാടിലാണ് ഇരുവരും. ജീവിത അനുഭവങ്ങൾ പഠിപ്പിച്ച പാഠം ഏറെയുണ്ട് ഇവരുടെ ജീവിതത്തിൽ. രണ്ടാളുടെയും ദാമ്പത്യ ജീവിതം അത്രയും സുഖകരമായിരുന്നില്ല. ഉറപ്പായും ജീവിതത്തിൽ ഉണ്ടാകും എന്ന് കരുതിയ ആളുകൾ ആരും ഒപ്പം നിന്നില്ല. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നും പ്രതീക്ഷയുടെ ദിനങ്ങളിലാണ് ഇരുവരും. ഇനി രണ്ടാളും ജീവിതത്തിൽ ഒന്നായാൽ ആരാധകർ ഒപ്പം നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കലുണ്ടായ പാളിച്ച ഇനിയും സംഭവിക്കാതിരിക്കാൻ ഉറപ്പായും ഇരുവരും ഏറെ പരിശ്രമിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. മലയാളത്തിന് പുറമെ അന്യഭാഷാ സീരിയലുകളിലും തിളങ്ങുന്ന സ്വാതിക്ക് ഇനിയും ഏറെ ഉയരങ്ങൾ കീഴടക്കാനുണ്ട്. പ്രധാന ഹിറ്റ് സീരിയലുകളുടെ എല്ലാം ഭാഗമാണ് വിഷ്ണു. അദ്ദേഹത്തിനും കരിയറിൽ ഏറെ ഉയരാനുണ്ട്. ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ചാൽ തങ്ങൾക്കെത്തിപ്പെടാൻ കഴിയാതെ പോയ മേഖലകൾ എല്ലാം എത്തിപ്പെടാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇരുവരുടെ ഓരോ ചിത്രങ്ങളും ആരാധകർക്കും ഒരു പ്രതീക്ഷയാണ്.